നമസ്കാരം, ഞാൻ ഹരി നമ്പൂതിരി. ഞാൻ ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ പൂരത്തിന്റെ സംഗമവേദിയായിട്ടുള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിലാണ്. ഇവിടെ വരുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് തൃശ്ശൂർ പൂരമാണ്. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ ലോക പ്രസിദ്ധമായിട്ടുള്ള ഒരു ഉത്സവത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ്. അതേപോലെ പൂരത്തിന്റെ നമുക്ക് ഓർമ്മകൾ പറയുകയാണെങ്കിൽ ആദ്യം നമുക്ക് മനസ്സിൽ വരിക നമ്മുടെ കണ്ണിനൊക്കെ കൗതുകം തരുന്ന കുടമാറ്റമാണ് ഏറ്റവും പ്രധാനം. ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു പരിപാടിയാണ് കുടമാറ്റം. അതിനുശേഷം പിന്നെ നമുക്ക് പൂരത്തിന്റെ ഓരോ ചെറു ഇട പൂരങ്ങൾ വരും. ആ പൂരങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കുക. പിന്നെ രാത്രിയിലത്തെ വെടിക്കെട്ട്, വെടിക്കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയേണ്ട കാര്യമില്ല. അത്രയും അത് കണ്ടില്ലെങ്കിൽ നമുക്കൊരു തീരാ നഷ്ടം ആ കൊല്ലം. അതേപോലെയാണ്. അതേപോലെ പിറ്റേ ദിവസം നമുക്ക് തൃശ്ശൂർക്കാർക്കുള്ള വെടിക്കെട്ടും പൂരമൊക്കെ പിറ്റേ ദിവസമാണ്. അതൊക്കെ വരുന്നതായിട്ടുള്ളതാണ്. എല്ലാം കൊണ്ടും തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലെങ്കിൽ, ഒരു കൊല്ലം കണ്ടില്ലെങ്കിൽ അത് നമുക്ക് ആ കൊല്ലം മുഴുവൻ നമുക്ക് നമുക്ക് തീരാ നഷ്ടമായിട്ടാണ്. അതുപോലെ ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ അന്നത്തെ ദിവസം തലേ ദിവസം തന്നെ വിരുന്നുകാരൊക്കെ വന്ന് പൂരം കാണാനായിട്ട് എല്ലാവരും കൂടി ഒന്നിച്ച് വരിക. അതേപോലെ നമ്മുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സൊക്കെ വന്ന് എല്ലാവർക്കും ഒന്നിച്ചു കൂടി അതുപോലെ കുടമാറ്റം, ചെറുപൂരങ്ങൾ കാണുക. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ പൂരം കഴിഞ്ഞ് വെടിക്കെട്ടും കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെത്തുള്ളൂ. അത് കഴിഞ്ഞ് വിശ്രമിച്ച് പിന്നെ വീണ്ടും നമ്മുടെ പൂരമായിട്ടുള്ള പിറ്റേ ദിവസത്തെ പൂരത്തിന് വെടിക്കെട്ടും ആ മേളം കാണാനായിട്ടുള്ള ആ സമയത്ത് വരും. തൃശ്ശൂർ പൂരത്തിന് നമുക്ക് പറയാൻ പറ്റാത്ത അനുഭവങ്ങളാണ്. ഇത്തവണ കഴിഞ്ഞ തവണ തന്നെ വെടിക്കെട്ടിന്റെ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഒരു അന്തിമ തീരുമാനത്തിലൊക്കെ വെടിക്കെട്ട് ഇല്ല എന്നുള്ള തീരുമാനിച്ചപ്പോൾ തന്നെ നമുക്ക് ജനങ്ങൾക്കെന്നല്ല ലോകം മുഴുവൻ തന്നെ സ്തംഭിച്ച പോലെ. അവസാനം വടക്കുന്നാഥൻ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നടക്കാത്ത കാര്യങ്ങളില്ല. അപ്പം അതിനൊക്കെ വെടിക്കെട്ടിന്റെ എല്ലാ തടസ്സങ്ങളൊക്കെ നീക്കി വെടിക്കെട്ട് അതിഗംഭീരമായി. വെടിക്കെട്ട് വേണം, ഇത് സുരക്ഷയായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് കുറച്ച് ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് നമുക്ക് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും കൊടുത്ത് ആ വെടിക്കെട്ടൊക്കെ ഭംഗിയാക്കി. ഈ കൊല്ലവും പൂരം അതിഗംഭീരമാക്കാനുള്ളൊരു നമ്മുടെ തൃശ്ശൂർ എല്ലാവരും പ്രാർത്ഥന അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ എല്ലാ കൊല്ലത്തും പോലെ ഇക്കൊല്ലം തൃശ്ശൂർ പൂരം അതിഗംഭീരമാവും. എല്ലാവരും നമ്മുടെയുള്ള നാട്ടിൽ നിന്നല്ല നാനാ ഭാഗത്തു നിന്ന് എല്ലാവരും വന്ന് ഇതിൽ പങ്കെടുക്കണം. എല്ലാവർക്കും തൃശ്ശൂർ പൂര ആശംസകൾ അഡ്വാൻസായിട്ട്. Thank you.